ജാതി സെൻസസിൽ സാമൂഹ്യനീതിക്കൊപ്പമല്ല സംസ്ഥാന സർക്കാരെന്ന് കെ പി എം എസ്. വ്യവസ്ഥിതിയോട് സർക്കാർ സമരപ്പെടുന്നതിൽ ആശങ്കയുണ്ട്. നവോത്ഥാന പരിശ്രമങ്ങൾ നടത്തിയ സർക്കാരിനിപ്പോൾ ഗൗരവമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉചിതമായ നിലപാട് സ്വീകരിക്കുമെന്നും K P M S general secretary Punnala Sreekumar റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സർക്കാർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളെ ഞങ്ങൾ പിന്തുണച്ചിട്ടുണ്ട്. ഇപ്പോൾ പിന്നോക്ക വിഭാഗങ്ങളുടെ സാമൂഹ്യനീതി വിഷയം ഇപ്പം ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നം അതൊരു പുരോഗമന ഗവൺമെൻറ് തീർച്ചയായിട്ടും ഒരു മാതൃകാപരമായി പ്രവർത്തിക്കേണ്ടതാണ്. നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ ജാതി സെൻസസ് പ്രഖ്യാപിച്ച് സാമൂഹ്യനീതിയുടെ പക്ഷം ചേർന്നപ്പോൾ കേരളത്തിലെ ഒരു ഇടതുമുന്നണി ഗവൺമെൻറ് അത് ചെയ്തില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ശ്രീനാരായണ ഗുരു മുതൽ അയ്യൻകാളി, അതുപോലെ തന്നെ സഹോദരൻ അയ്യപ്പൻ, ചട്ടമ്പി സ്വാമി തുടങ്ങി ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള നവോത്ഥാന നായകരുടെ പ്രവർത്തനം കൊണ്ട് വികസിതമായ കേരളത്തിൽ ഇപ്പോൾ ജീർണതകൾ, അന്ധവിശ്വാസം ഇതെല്ലാം കൂടി കൂടി വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നവോത്ഥാനത്തിൻ്റെ പരിശ്രമങ്ങൾ നടത്തിയൊരു ഗവൺമെൻറ് ഇപ്പോൾ ആ കാര്യം ഒരു ഒരു ഗൗരവമായി പരിഗണിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ സാമൂഹിക വിപ്ലവം കൈയൊഴിഞ്ഞ നിലയിലാണ്, വ്യവസ്ഥിതിയോട് സമരസപ്പെടുന്നു എന്ന് ഞങ്ങൾ ആശങ്കപ്പെടുന്നു. അപ്പോൾ അതൊക്കെ പരിഗണിക്കുമ്പോൾ വിമർശനങ്ങളുണ്ട്, പല കാര്യങ്ങളും ഞങ്ങൾക്ക് വിമർശനങ്ങളുണ്ട്.
അർജുൻ മട്ട അർജുൻ മട്ടന്നൂർ വിശദാംശങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, punnala sreekumar നവോത്ഥാന സമിതിയിലുള്ളവരാണ്. സ്വാഭാവികമായും കെ പി എം എസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് അപ്പുറത്തേക്ക് വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിക്കാൻ ശ്രമിക്കുന്നു എന്നാണോ കാണേണ്ടത്?
നികേഷ് കുമാർ, അങ്ങനെ വേണ്ടിവരും കാണാൻ. എന്തായാലും ഒരു അന്തിമ തീരുമാനം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ സ്വീകരിക്കും, അതിന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇക്കാര്യം ആലോചിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കഴിഞ്ഞ ഈ രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷമുള്ള പല നയങ്ങളോടും ഈ കെ പി എം എസിന്, കേരള പുലയർ മഹാസഭയ്ക്ക് കാര്യമായ വിമർശനങ്ങളുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് ഈ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി പല പ്രവൃത്തികളും നേരത്തെ തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് പിന്നാലെയാണ് ഉണ്ടായത്. അന്ന് വളരെ സജീവമായി തന്നെ നവോത്ഥാന സമിതിയുടെ കൺവീനറായി punnala sreekumar അടക്കം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ആ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ട ശേഷം പിന്നീട് അങ്ങോട്ട് അത്തരം ശ്രമങ്ങളും അത്തരം പരിശ്രമങ്ങളും കാര്യമായി ഉണ്ടാകുന്നില്ല. മാത്രവുമല്ല, അന്ധവിശ്വാസങ്ങളടക്കം വളരെ വ്യാപിക്കുന്നു. അപ്പോഴൊന്നും തന്നെ സർക്കാർ കൃത്യമായൊരു നിലപാടെടുക്കുന്നില്ല. ഈ punnala sreekumar പറഞ്ഞ അനുസരിച്ച് ഈ വ്യവസ്ഥിതിയോട് സമരസപ്പെടുന്ന ഒരു നയമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഉയർത്തുന്നത് ജാതി സെൻസസ് ആണ്. ഈ കെ പി എം എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ punnala sreekumar അടക്കം എഴുപതോളം സംഘടനകളെ കോർത്തിണക്കിക്കൊണ്ട് ഈ ജാതി സെൻസസ് വേണമെന്ന് ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ആക്ഷൻ കൗൺസിൽ നിലവിൽ വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ കെ പി എം എസ് അടക്കം ഈ ജാതി സെൻസസ് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ തിരുവല്ലയിൽ നടന്ന സംസ്ഥാന സമ്മേളനവും സമാനമായ ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെ വിവിധ ഇടങ്ങളിൽ കൺവെൻഷനുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ് കെ പി എം എസ് അറിയിച്ചിരിക്കുന്നത്. എൺപത് ശതമാനത്തോളം പിന്നോക്ക വിഭാഗങ്ങൾ ഉള്ള സംസ്ഥാനത്ത് ഇടതുപക്ഷ സർക്കാർ ഉണ്ടായിട്ട് പോലും അവരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം പരിഗണിക്കുന്നില്ല എന്നൊരു വിമർശനമാണ് punnala sreekumar ഉന്നയിക്കുന്നത്.
എന്തായാലും ഈ തിരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ആ, മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലുമൊക്കെ തന്നെ കെ പി എം എസിൻ്റെ ഒരു നിലപാട് തിരഞ്ഞെടുപ്പ് ഫലത്തെ ഏറെ സ്വാധീനിക്കാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ തങ്ങളുടെ നിലപാട് പ്രഖ്യാപിക്കുമെന്നാണ് punnala sreekumar അറിയിച്ചിരിക്കുന്നത്. Nikesh Kumar.
ഓക്കെ, ജാതി സെൻസസിൽ സാമൂഹ്യ നീതിക്കൊപ്പമല്ല സംസ്ഥാന സർക്കാർ എന്നാണ് കെ പി എം എസ് അഭിപ്രായപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉചിതമായ നിലപാട് സ്വീകരിക്കുമെന്നും punnala sreekumar പറയുന്നു.